മന്ത്രി സുരേഷ് ഗോപി എന്ന BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. ഓഫീസിൽ കരിയോയിൽ ഒഴിച്ചതിലൂടെ CPM ലക്ഷ്യമിട്ടത് വലിയ അക്രമത്തിനാണ്. തിരിച്ച് കരിയോയിലുമായി BJP എത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചു. മഞ്ചേശ്വരത്ത് BJPയെ തോൽപ്പിക്കാൻ 15,000 കള്ളവോട്ട് ചേർത്തെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CPMന്റെ സമരഭൂമിയായ പുന്നപ്ര വടക്കും പുന്നപ്ര തെക്ക് പഞ്ചായത്തുകളിൽ BJPയാണ് മുന്നിൽ. ജി സുധാകരന്റെയും KC വേണുഗോപാലിന്റെ ബൂത്തുകളിലും BJPക്കാണ് ലീഡെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
മഞ്ചേശ്വരത്ത് ശ്രീമാൻ സുരേന്ദ്രനെ തോൽപ്പിച്ചത്, മഞ്ചേശ്വരത്ത് 89 വോട്ടിന് സുരേന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി 15,000 കള്ള വോട്ട് മഞ്ചേശ്വരത്ത് നിങ്ങൾ ചേർത്തു. കരിയോയിലൊഴിച്ചവനോട് ഞാൻ പറയുകയാണ്, നിന്റെ തലയ്ക്കകത്ത് ആൾതാമസമുണ്ടെങ്കിൽ നീ മനസ്സിലാക്കേണ്ടത് തൃശ്ശൂർ പേരൂരല്ല നിന്റെ വലിയ നേതാക്കന്മാരുടെ സ്ഥലം. ഏത് സമരസ്ഥലം? അവരുടെ സമരഭൂമി എവിടെയാണെന്നറിയുമോ? പുന്നപ്ര, പുന്നപ്ര വടക്ക്, പുന്നപ്ര തെക്ക്. പുന്നപ്ര തെക്ക് ഒന്നാം സ്ഥാനം BJPക്ക്. താമര ചിഹ്നത്തിൽ അരിവാൾ ചുറ്റികയിൽ നിന്ന് വോട്ടുകൾ മുഴുവൻ, ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടുകളും പുന്നപ്ര തെക്കും പുന്നപ്ര വടക്കും തന്ന് പുന്നപ്ര പഞ്ചായത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനമാണ്. അത് കള്ളവോട്ട് ചേർത്തിട്ടാണോ? തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഞാൻ ആലപ്പുഴയ്ക്ക് പോയതല്ലേ? അപ്പൊ കള്ളവോട്ട് ചേർത്തിട്ടാണോ കമ്മ്യൂണിസ്റ്റുകാരന്റെ വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്ന് പുന്നപ്ര വടക്കും പുന്നപ്ര തെക്കും നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത്? ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കും, ജി സുധാകരന്റെ വാർഡ് ഒന്നാം സ്ഥാനം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. KC Venugopal അല്ലെ? KC വേണുഗോപാലിന്റെ വാർഡ് കൈപ്പത്തിയിൽ വോട്ട് ചെയ്തവരൊക്കെ താമരയിൽ വോട്ട് ചെയ്തു, നമുക്ക് ഒന്നാം സ്ഥാനം. അപ്പൊ അവിടെ കള്ള വോട്ട് ചേർത്തിട്ടാണോ അവിടെ ഒന്നാം സ്ഥാനത്ത് വന്നത്?